മലപ്പുറത്തിനെതിരായ വിദ്വേഷ പരാമർശത്തിന് പിന്നാലെ വെള്ളാപ്പള്ളി ആദരിക്കുന്ന ചടങ്ങിൽ ഇന്നലെ മുഖ്യമന്ത്രിയും മന്ത്രിപ്പടയും പങ്കെടുത്തു. അപ്പോൾ മുഖ്യമന്ത്രി ആ പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ സ്വാഭാവികമായും വെള്ളാപ്പള്ളിക്കെതിരെ എന്താണ് പറയാൻ പോകുന്നത് എന്നത് രാഷ്ട്രീയ കേരളത്തിൻ്റെ ആകാംക്ഷയായിരുന്നു. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് മുഖ്യമന്ത്രി വെള്ളാപ്പള്ളിയെ പ്രകീർത്തിച്ചുകൊണ്ട് സംസാരിക്കുന്നതാണ് നമ്മൾ കണ്ടത്. അദ്ദേഹം ഒരു അദ്ദേഹം അതിന് ഈ വിദ്വേഷ പരാമർശത്തിന് വെള്ളാപ്പള്ളി തന്നെ നൽകിയൊരു വിശദീകരണമുണ്ട്. ആ വിശദീകരണത്തിൻ്റെ തനിയാവർത്തനമാണ് മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞത്. മുമ്പ് രണ്ടായിരത്തി പതിനാറിൽ സെക്രട്ടറി ആയി പാർട്ടി സെക്രട്ടറി ആയിരിക്കെ പിണറായി പറഞ്ഞത് മുഴുവൻ ഇന്നിപ്പോൾ വാളുകളിൽ നിറയുന്നുണ്ട്. അന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് വെള്ളാപ്പള്ളി മതന്യൂനപക്ഷങ്ങൾക്കെതിരെ വിഷം ചീറ്റുന്ന വർഗീയ നാക്കിൻ്റെ ഉടമയാണ് വെള്ളാപ്പള്ളി എന്നായിരുന്നു. ഇന്നലെ പക്ഷേ ആ വേദിയിൽ വെച്ച് പറഞ്ഞത് വെള്ളാപ്പള്ളിയുടെ നാക്കിൽ സരസ്വതി വിലാസം വിളയാടുന്നു എന്നതാണ്. അപ്പം ഒരു രണ്ട് തെരഞ്ഞെടുപ്പുകൾ പടിവാതിൽക്കൽ നിൽക്കെ pinarayi vijayan ഇത്തരത്തിലുള്ളൊരു നിലപാട് മാറ്റം, എസ് എൻ ഡി പിയുടെ കാര്യത്തിലുള്ളൊരു താല്പര്യവും സ്നേഹവുമൊക്കെ എങ്ങനെയാണ് ഇനി കാണുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം സംസാരിക്കുന്നത്. നൗഫൽ, ഇന്നലത്തെ പിണറായിയുടെ ആ പ്രസംഗം കേട്ടപ്പോൾ എന്ത് തോന്നി? അത് പാർട്ടിയാകെ എടുത്ത ഒരു ലൈനിൻ്റെ, ഇപ്പോൾ കഴിഞ്ഞ സമ്മേളനങ്ങളുടെ സമ്മേളനങ്ങളിലൊക്കെ എടുത്ത ഒരു പാർട്ടി ലൈനിൻ്റെ ഭാഗമായി കാണണമോ ആ പരാമർശങ്ങളെ, പ്രസംഗത്തെ?
സൈഫ്, ഇന്നലത്തെ പിണറായിയുടെ പ്രസംഗം ഞാൻ അത്ര പ്രതീക്ഷിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. എന്തായാലും vellappally natesan അദ്ദേഹത്തിനെ ആദരിക്കുന്നൊരു പരിപാടിയാണ്. ആ പരിപാടിയിൽ എത്രത്തോളം മുഖ്യമന്ത്രിക്ക് പറയാൻ കഴിയും എന്നുള്ളത് നമ്മൾക്കൊക്കെ ഒരു ധാരണയുണ്ടല്ലോ. പക്ഷേ മുഖ്യമന്ത്രി അതൊന്നും പറഞ്ഞില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തെ പ്രശംസ കൊണ്ട് മൂടുകയാണ് ചെയ്തത്. ഇപ്പം ഇന്നലെ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ എനിക്ക് ഏറ്റവും രസകരമായി തോന്നിയത്, വെള്ള ഒരു മതത്തിനെതിരെ വിഷം ചീറ്റുന്ന അല്ലെങ്കിൽ മതത്തിനെതിരായുള്ള പരാമർശങ്ങൾ നടത്തുന്ന ചരിത്രമുള്ള ആളല്ല vellappally natesan എന്നാണ് pinarayi vijayan പറഞ്ഞത്. pinarayi vijayan ഈ ചരിത്രം നന്നായി ഓർമ്മയുള്ള ആളാണ്. വെള്ളാപ്പള്ളിയുടെ വിഷവാക്കുകളുടെ ചരിത്രം pinarayi vijayan നന്നായിട്ടറിയാം. അതിനെതിരെ പിണറായി പറഞ്ഞ വാക്കുകൾ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് രണ്ട് കൃത്യമായി അറിയുന്ന പിണറായി എന്തുകൊണ്ടായിരിക്കും ഇന്നലെ അങ്ങനെ പറഞ്ഞത്? അന്ന് മാൻഹോളിൽ വീണ നൗഷാദിനെതിരെ തീർത്തും ഒരു കേരളത്തിലെ ഒരാൾക്കും യോജിക്കാൻ കഴിയാത്ത വാക്കുകളാണ് അന്ന് വെള്ളാപ്പള്ളി നടത്തിയത്. അതിനെതിരെ വളരെ സ്വാഭാവികമായി pinarayi vijayan അന്ന് പ്രതികരിച്ചു. vellappally natesan കേരളത്തിൻ്റെ തൊഗാഡിയാവാൻ നോക്കുകയാണ് എന്ന് പറയുന്ന ശക്തമായ കേന്ദ്ര കേരളത്തിൻ്റെ മതനിരപേക്ഷ പക്ഷത്ത് നിന്നുകൊണ്ട് പിണറായി അദ്ദേഹത്തെ വിമർശിച്ചു. പിന്നീട് വി എസ് അച്യുതാനന്ദനെ അവഹേളിക്കുന്ന തരത്തിൽ വെള്ളാപ്പള്ളി സംസാരിച്ചപ്പോൾ അദ്ദേഹം വെള്ളാപ്പള്ളി ആർ എസ് എസിൻ്റെ നാവാകാൻ നോക്കുകയാണ് എന്ന് അദ്ദേഹം കടുത്ത ഭാഷയിൽ വിമർശിച്ചു. അങ്ങനെയൊക്കെ ഈ ഘട്ടങ്ങളിലെല്ലാം തന്നെ പിണറായി ശക്തമായ ഭാഷയിൽ വെള്ളാപ്പള്ളിയെ വിമർശിച്ചിട്ടുണ്ട്. അന്നൊന്നും pinarayi vijayan മുഖ്യമന്ത്രിയല്ല എന്നുള്ളത് പ്രത്യേകം ഓർക്കുക. ഇപ്പോൾ ഒരു തരത്തിലും വെള്ളാപ്പള്ളിയുടെ വാക്കുകളെ അംഗീകരിക്കാൻ കഴിയാൻ കഴിയാത്തൊരു സംഭ സമയത്ത് pinarayi vijayan ഇത്രയും അദ്ദേഹത്തെ പ്രകീർത്തിക്കുക എന്ന് ആലോചിക്കുന്ന ഒരു ഒരു വേള അദ്ദേഹം പറഞ്ഞ എന്താ, മുപ്പത് വർഷമാണ് വെള്ളാപ്പള്ളി ഈ സ്ഥാനത്ത് തുടരുന്നത്. അദ്ദേഹം പറയുന്നത് കുമാരനാശാൻ്റെ മുകളിൽ പ്രതിഷ്ഠിക്കുകയാണ് ചെയ്തത്. കുമാരനാശാന് പോലും പതിനാറ് വർഷം മാത്രമേ ഈ സ്ഥാനത്ത് ഇരിക്കാൻ പറ്റിയുള്ളൂ, പക്ഷേ വെള്ളാപ്പള്ളിക്ക് അതിനും മുകളിൽ ഇരിക്കാൻ പറ്റി എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അങ്ങനെ പ്രകീർത്തിച്ചങ്ങ് കൊല്ലുക എന്നൊക്കെ പറയില്ല, ഒരാളെ മുന്നിലിരുത്തിയിട്ട് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു pinarayi vijayan ചെയ്തത്. ഇത് സത്യത്തിൽ നമുക്കറിയാം, ഇദ്ദേഹത്തിൻ്റെ പരാമർശം മുസ്ലിം ലീഗിനെതിരാണോ മുസ്ലിങ്ങൾക്കെതിരാണോ, ഈ രണ്ടാണല്ലോ തർക്കം. എപ്പോഴാണിത് മുസ്ലിം ലീഗിനെതിരാണ് എന്ന് വെള്ളാപ്പള്ളി പറഞ്ഞത്? ആ പ്രസംഗത്തിൽ എവിടെയെങ്കിലും വെള്ളാപ്പള്ളി ഞാൻ പറയുന്നു മുസ്ലിം ലീഗിനെതിരാണ് എന്ന് പറഞ്ഞു? എവിടെയും പറഞ്ഞില്ല. അതിനുശേഷം അദ്ദേഹം ആ വാർത്താ സമ്മേളനം നടത്തുന്നവരെ അദ്ദേഹമോ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവരോ വേറെ ആരെങ്കിലുമോ പറഞ്ഞു? ആരും പറഞ്ഞില്ല. നേരെ മറിച്ച് ഇത് മുസ്ലിങ്ങൾക്കെതിരാണ് എന്ന് സ്ഥാപിച്ചുകൊണ്ട് ബി ജെ പി നേതാക്കൾ രംഗത്ത് വന്നില്ലേ? എന്തൊക്കെ പറഞ്ഞു? കെ സുരേന്ദ്രൻ എന്തൊക്കെ പറഞ്ഞു? ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡൻറ്റ് എന്തൊക്കെ പറഞ്ഞു? എല്ലാവരും ഇത് മുസ്ലിങ്ങൾക്കെതിരാണ് എന്ന് തോന്നിക്കുന്ന രൂപത്തിൽ തന്നെ സംസാരിക്കുകയും ചെയ്തു. പക്ഷേ പിണറായി വിജയനോ സി പി എമ്മിനോ ഇത് മനസ്സിലായില്ല എന്നുള്ളതാണ്. അവർ കൃത്യമായി എന്ത് ചെയ്യുന്നു? ഒരു ഓപ്പറേഷൻ നടത്തുന്നു, ഒരു നറേറ്റീവ് ഉണ്ടാക്കുന്നു, ഇത് ലീഗിനെതിരാണെന്ന്. ആദ്യം vellappally natesan വാർത്താസമ്മേളനം നടത്തി, ഞാൻ പറയുന്നത് മുസ്ലിങ്ങൾക്കെതിരല്ല, പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു, ഞാൻ പറയുന്നത് ലീഗിനെതിരെയാണ് എന്ന് പറയുന്നു. അത് സ്ഥാപിക്കുന്നതിന് വേണ്ടി എവിടെയുമില്ലാത്ത I N എല്ലിൻ്റെ വഹാബ് പക്ഷത്തെ അങ്ങോട്ടേക്ക് അയക്കുന്നു. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്ന് കണ്ട് സംസാരിക്കുന്നു. എന്നിട്ട് അവരെ കൂട്ടി വാർത്താസമ്മേളനത്തിൽ അദ്ദേഹം പറയുന്നു, ഞാൻ പറഞ്ഞത് മുസ്ലിം ലീഗിനെതിരാണ്, മുസ്ലിങ്ങൾക്കെതിരല്ല എന്ന്. അതായത് ഇങ്ങനെ ഒരു നറേറ്റീവ് ഉണ്ടാക്കാൻ മുൻപന്തിയിൽ നിന്നിരിക്കുന്നത് സി പി എം ആണ് എന്ന് വ്യക്തമാക്കുന്നതാണ് ഇന്നലത്തെ മുഖ്യമന്ത്രിയുടെ പ്രസംഗം. വളരെ കൃത്യമായി അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ഓരോന്നെടുത്ത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും. ഈഴവ വോട്ടുകൾ അതിനിർണായകമാണ് എന്ന് സി പി എമ്മിനും സർവോപരി പിണറായി വിജയനും അറിയാം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ അടക്കം ഈഴവ വോട്ടുകൾ സി പി എമ്മിന് ലഭിച്ചിട്ടില്ല. അത്രത്തോളം വോട്ടുകളാണ് ബി ജെ പിയിലേക്ക് ഒഴുകിപ്പോയത്. ആ ഒഴുക്ക് തടയുക എന്നുള്ളത് സി പി എമ്മിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യമാണ്. അതിൻ്റെ ഭാഗമായി വെള്ളാപ്പള്ളിയെ അതിരൂക്ഷമായി പഴയതുപോലെ വിമർശിച്ചാൽ അതിന് തിരിച്ചടി കിട്ടുമെന്ന് സി പി എമ്മിന് കൃത്യമായിട്ടറിയാം. അതുകൊണ്ട് സി പി എം അല്ലെങ്കിൽ pinarayi vijayan ഇതേ ചെയ്യുകയുള്ളൂ എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അത് അദ്ദേഹം ചെയ്യുകയും ചെയ്തു. പക്ഷേ കുറച്ച് ഓവറായിപ്പോയി എന്ന് പോലും എനിക്ക് തോന്നി. കഴിഞ്ഞ അതായത് ഇരുപത്തിയഞ്ചാം വാർഷികത്തിൽ ഇതേ വെള്ളാപ്പള്ളിയെ അന്ന് കേരള കൗമുദിയിൽ വന്ന വാർത്തയിൽ പറയുന്നത് ഗുരുദേവൻ്റെ ലക്ഷ്യങ്ങൾ നിറവേറ്റി വെള്ളാപ്പള്ളി എന്നാണ് അന്ന് pinarayi vijayan പറഞ്ഞത്. അത് ഇത്തരം ചടങ്ങുകളിൽ അവരെ പ്രകീർത്തിക്കുക എന്നുള്ളത് ഒരു സ്വാഭാവികതയാണ്. പക്ഷേ ഈ ഒരു ഘട്ടം അങ്ങനെ പ്രകീർത്തിക്കാൻ പറ്റിയൊരു ഘട്ടമായിരുന്നില്ല. നേരെ മറിച്ച് അദ്ദേഹം പറയുന്ന വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഇത് വെള്ളാപ്പള്ളിയുടെ തെറ്റല്ല, അദ്ദേഹത്തിൻ്റെ പ്രസംഗ വ്യാ പ്രസംഗത്തെ വ്യാഖ്യാനിച്ചവരുടെ തെറ്റാണ് എന്നുള്ള രൂപേണ ഉള്ള വാക്കുകളാണ് അദ്ദേഹം പറയുന്നത്. ഇതോടൊപ്പം തന്നെ എടുത്ത് പറയേണ്ട കാര്യം, ഇവിടെയൊക്കെ രക്ഷപ്പെട്ടു പോകുന്നൊരു കൂട്ടരുണ്ട്.
അത് നമ്മുടെ നാട്ടിലെ കോൺഗ്രസ് നേതാക്കളാണ്. ഇങ്ങനെ ഒരു പ്രസ്താവന വെള്ളാപ്പള്ളി നടത്തിയിട്ട് ആരാണ് രൂക്ഷമായി പ്രതികരിച്ചത്? അങ്ങനെ ഉണ്ടാകാൻ പാടില്ലാത്തതായിരുന്നു എന്നൊക്കെ പറയുക എന്നല്ലാതെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോ കെ സുധാകരനോ ഒക്കെ അതിശക്തമായ ഭാഷയിൽ ഈ വർഗീയ വിമർശനം, ഈ വർഗീയ വാക്കുകളെ വിമർശിച്ചോ? ഉണ്ടായിട്ടില്ല. ആകെ പറഞ്ഞത് പാർലമെൻ്ററി മോഹങ്ങൾ ഇനി ഇല്ലാത്ത മുല്ലപ്പള്ളി രാമചന്ദ്രൻ മാത്രമാണ് വളരെ ശക്തമായ ഭാഷയിൽ വെള്ളാപ്പള്ളി വിമർശിച്ചത്. അതുകൊണ്ട് തന്നെ വോട്ടാണ് എല്ലാവരുടെയും മുഖ്യം. അതിനപ്പുറമേ ഈ വർഗീയ വിഷവാചകങ്ങളെ വിമർശിക്കപ്പെടുകയുള്ളൂ എന്നുള്ളതാണ് സത്യം.
അജിംസ്, സി പി എമ്മിൻ്റെ ഈഴവ പ്രീണന തന്ത്രം അതൊരു വൈഡർ പെർസ്പെക്റ്റീവിൽ സി പി എമ്മിന് ഗുണം ചെയ്യുമോ ദോഷം ചെയ്യുമോ?
ഇപ്പോൾ നടക്കുന്ന ഈഴവ പ്രീണന തന്ത്രമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അങ്ങനെ അത് നമ്മളൊരു കമ്മ്യൂണിറ്റിയെ പ്രീണിപ്പിക്കാൻ വേണ്ടി മുഖ്യമന്ത്രി ഒരു വിദ്വേഷ പ്രസംഗം നടത്തിയ ആളെ പിന്തുണയ്ക്കുന്നു എന്ന് ഞാൻ വ്യക്തിപരമായിട്ട് വിശ്വസിക്കുന്നില്ല. അതൊരു സമുദായത്തെ പ്രീണിപ്പിക്കാനുള്ള തന്ത്രമല്ല, അതിനൊരു ലാർജർ പെർസ്പെക്റ്റീവ് ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഇരുപതാം നൂറ്റാണ്ടിൽ കണ്ട കേരള രാഷ്ട്രീയമല്ല ഇരുപതാം നൂറ്റാണ്ടിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ രണ്ട് കേരള രാഷ്ട്രീയത്തിൽ ഈ രണ്ട് നൂറ്റാണ്ടിനിടയിൽ വലിയ വ്യത്യാസങ്ങളുണ്ട്. അത് പൊടുന്നനെ ഉണ്ടായ വ്യത്യാസമാണ്, വളരെ പെട്ടെന്ന് ഡ്രാസ്റ്റിക്കായിട്ട് വന്നൊരു ചേഞ്ചാണ്. ആ ചേഞ്ചിൻ്റെ പ്രധാന ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ വർഗീയത എല്ലാ കാലത്തും ഉണ്ടായിരുന്നു. വർഗീയതയും ജാതീയതയും കേരള രാഷ്ട്രീയത്തിൻ്റെ ആണിക്കല്ലായി എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. അത് ഇ എം എസ് ഭരിക്കുമ്പോഴാണെങ്കിലും പിന്നീട് ആർ ശങ്കർ ഭരിക്കുമ്പോഴാണെങ്കിലും പി കെ വി ഭരിക്കുമ്പോഴാണെങ്കിലും കരുണാകരൻ ഭരിച്ചപ്പോഴാണെങ്കിലും ജാതീയവും സാമുദായികവുമായ അന്തർധാരകളാണ് കേരള രാഷ്ട്രീയത്തെ നിർണ്ണയിച്ചിട്ടുള്ളത് എല്ലാ കാലത്തും. അത് ആ ആ ഒരു സന്തുലനത്തിൽ എന്തെങ്കിലും ബാലൻസ് തെറ്റുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ വലിയ കുഴപ്പങ്ങളുണ്ടായിട്ടുണ്ട്. മുഖ്യമന്ത്രിമാർക്കെതിരെ സമുദായ നേതാക്കൾ വന്നിട്ടുണ്ട്. സമുദായ നേതാക്കൾ തന്നെ നേതൃത്വത്തിൽ വിമോചന സമരം ഒരു ഉദാഹരണം. എന്തെല്ലാം കുഴപ്പങ്ങളുണ്ടായിരുന്നു. പക്ഷെ അതിനെല്ലാം അവിടെയെല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അങ്ങനെയൊക്കെ ആയിരിക്കെ തന്നെ ഈ ഈ ജാതീയവും സാമുദായികവുമായ പ്രശ്നങ്ങളൊക്കെ ഈ രാഷ്ട്രീയത്തിൻ്റെ ഉള്ളിലുണ്ടായിരിക്കെ തന്നെ അത് അത് പറയുന്ന ആളുകൾ പോലും, അതിൻ്റെ പ്രയോക്താക്കൾ പോലും സ്വയം ഞങ്ങൾ വർഗീയവാദികളല്ല, ഞങ്ങൾ മതേതരരാണ് എന്ന് ഭാവിക്കുകയെങ്കിലും ചെയ്യുമായിരുന്നു. ഞങ്ങളീ പറയുന്നത് ഞങ്ങൾക്കാരോടും വിദ്വേഷമില്ല, അല്ലെങ്കിൽ ഞങ്ങൾ വാദിക്കുന്നത് ഞങ്ങളുടെ സമുദായത്തിനാണ്, ഞങ്ങൾ വേറൊരു സമുദായത്തിനെതിരല്ല എന്നെങ്കിലും പറയുമായിരുന്നു. അത് ഏത് സമുദായ സംഘടന അങ്ങനെയാണ് ചെയ്തു വന്നത്. അത് അത് കേരള പൊളിറ്റിക്സിൽ അതുവരെ ഉണ്ടായിരുന്ന ഒരു മിനിമം ഡീസൻസിയാണത്. ഞാൻ സംസാരിക്കുന്നത് എൻ്റെ സമുദായത്തിന് വേണ്ടിയാണ്. സമുദായ നേതാക്കൾ പറയും. ഇനി രാഷ്ട്രീയ പാർട്ടികൾക്കകത്ത് ഏതെങ്കിലും സാമുദായിക ധാരയെ പിന്തുണയ്ക്കുന്നവരും സംസാരിക്കുമ്പോൾ ആ സംസാരിക്കുന്ന ഭാഷയ്ക്ക് ഒരു മാന്യത ഉണ്ടാവുമായിരുന്നു. ആ മാന്യത കൈയൊഴിയുന്നതാണ് നമ്മൾ രണ്ടായിരത്തി പത്തിന് ശേഷം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ഏത് സാമുദായിക പ്രസ്ഥാനമാണെങ്കിലും ആ സംസാരിക്കുമ്പോൾ ആ നമ്മൾ സംസാരിക്കുന്ന ആരോടാണ്, നമ്മൾ ശ്രവിക്കുന്ന പൊതുസമൂഹം ഇതിനെക്കുറിച്ച് എന്താണ് ചിന്തിക്കുക. അത് മതേതരത്വം എന്ന് പറയുന്നൊരു നല്ല വാക്കായിരുന്നു കഴിഞ്ഞ നൂറ്റാണ്ടിൽ. ഈ നൂറ്റാണ്ടിൽ അത് മതേതരത്വം ഒരു അശ്ലീല വാക്കായി മാറുകയാണ്. സാമുദായിക മൈത്രി എന്നൊക്കെ പറഞ്ഞാൽ എന്ത് ക്രിഞ്ച് വാക്കായി മാറുകയാണ്. അതാണ് എൻ്റെ ഒരു കുഴപ്പം. രണ്ടാമത്തെ കാരണം, ഇപ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ച് സി പി എമ്മിൻ്റെ ഏറ്റവും കോർ വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് ഈഴവരാണ്.
ഈഴവര അതിപിന്നോക്ക വിഭാഗങ്ങളാണ് സി പി എമ്മിൻ്റെ കോർ വോട്ട് ബാങ്ക്. എല്ലാ പാർട്ടികൾക്കും അവരുടേതായ ഒരു കോർ വോട്ട് ബാങ്ക് ഇന്ത്യൻ രാഷ്ട്രീയ ഫാബ്രിക്കിലുണ്ട്. ഇപ്പോൾ സമാജ്വാദി പാർട്ടി എന്നാണ് ആ പാർട്ടിയുടെ പേരെങ്കിലും അതിൻ്റെ വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് യാദവരാണ്. ബി എസ് പി എന്നാണ് ആ ബഹുജൻ സമാജ്വാദി പാർട്ടി എന്നാണ് അതിൻ്റെ പേരെങ്കിലും അതിൻ്റെ vote bank, core vote bank എന്ന് പറയുന്നത് ദളിതുകളാണ്. അങ്ങനെ ഇന്ത്യയിലുള്ള എല്ലാ പാർട്ടികൾക്കും അവരുടേതായ ഒരു കോർ വോട്ട് ബാങ്ക് ഉണ്ട്. അത് സമുദായവും ജാതിയുമായി തന്നെ ബന്ധപ്പെട്ടാണ്. പേര്, പാർട്ടിയുടെ പേരെന്തും ആയിക്കൊള്ളട്ടെ. ഇപ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ച് സി പി എം ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയിരിക്കെ തന്നെ സി പി എമ്മിൻ്റെ കോർ വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് ഈഴവരാതി പിന്നോക്ക വിഭാഗങ്ങളാണ്. അത് നമ്മളതിനെ വർഗ്ഗപരമായി വിശകലനം ചെയ്യുകയാണെങ്കിൽ പണിയെടുക്കുന്ന മനുഷ്യരാണ്, തൊഴിൽ തൊഴിലാളികളായ മനുഷ്യരാണ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ എങ്കിൽ പോലും സാമുദായികമായി നോക്കുമ്പോൾ അതാണ്. ഇപ്പോൾ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? R S S B J പിയും ആ വോട്ട് ബാങ്കിൽ കടന്നു കയറുന്നു. അവർ നിരന്തരമായി ശ്രമിച്ചിട്ടും ഇപ്പോൾ ബി ജെ പി എത്രയോ, ജനസംഘവും ബി ജെ പിയും എത്രയോ നാളായിട്ട് കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ജനസംഘവും ബി ജെ പിയും പ്രവർത്തിക്കുമ്പോൾ അത് കൂടുതലായിട്ടും സവർണ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് ബി ജെ പി വോട്ട് ചെയ്തുകൊണ്ടിരുന്നത്. ആ സവർണ വിഭാഗത്തിൽപ്പെട്ട കുറേയധികം ആളുകൾ സി പി എമ്മിനും അതുപോലെ കോൺഗ്രസിനും വോട്ട് ചെയ്യുന്നുണ്ട്. അതിലൊരു ഒരു ഷെയർ മാത്രമാണ് ബി ജെ പി കിട്ടിക്കൊണ്ടിരുന്നത്. ബി ജെ പി അവരുടെ വോട്ട് ഷെയർ വർദ്ധിപ്പിക്കുന്നത് ഈ പറയുന്ന പിന്നോക്ക വിഭാഗങ്ങളിലേക്ക് കടന്നു കയറിക്കൊണ്ടാണ്. ആ പിന്നോക്ക വിഭാഗങ്ങളിലേക്ക് കടന്നു കയറാനുള്ള അവരുടെ ഏറ്റവും വലിയ സ്ട്രാറ്റജി ആയിരുന്നു ലവ് ജിഹാദ്. ഞാൻ പലവട്ടം ഇവിടെ പറഞ്ഞിട്ടുണ്ട്, അത് വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് പറയും, ആവർത്തിച്ച് ആവർത്തിച്ച് പറയേണ്ട ഒരു കാര്യം തന്നെയാണത്. ലവ് ജിഹാദ് ആർ എസ് എസ് ആവിഷ്കരിച്ച് നടപ്പിലാക്കിയത് വളരെ വിജയകരമായി നടപ്പിലാക്കിയത് ഈഴവ കമ്മ്യൂണിറ്റിയിലാണ്. ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിലും അതിൻ്റെ പ്രതിഫലനമുണ്ടായി. അതിൻ്റെ ഗുണങ്ങൾ ഇപ്പോൾ ആർ എസ് എസിന് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽ നിന്നും ഈഴവ കമ്മ്യൂണിറ്റിയിൽ നിന്നും ലഭിക്കുന്നുണ്ട്. ഈഴവ കമ്മ്യൂണിറ്റിയിൽ നിന്നുണ്ടായതെന്ന് വെച്ചാൽ എസ് എൻ ഡി പി യോഗം എന്ന് പറയുന്ന വലിയ പാരമ്പര്യമുള്ള ഒരു സാമുദായിക പ്രസ്ഥാനത്തിൻ്റെ മുൻകൈയിൽ രൂപം കൊണ്ട ബി ഡി ജെ എസ് എന്ന സംഘടന പോയി ചേർന്നത് ബി ജെ പി കൂടിയുള്ള എൻ ഡി എയിലാണ്. അപ്പോൾ എസ് എൻ ഡി പിയുടെ തലതൊട്ടപ്പൻ എന്നിപ്പോൾ പറയാവുന്ന vellappally natesan, മൂന്ന് പതിറ്റാണ്ടായി അതിനെ നയിക്കുന്ന vellappally natesanൻ്റെ മകൻ നേതൃത്വം കൊടുക്കുന്ന പാർട്ടി എൻ ഡി എയിൽ ഘടകകക്ഷിയാണ് ബി ജെ പിയോടൊപ്പം. vellappally natesan എന്ന വ്യക്തി അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ അഭിപ്രായ പ്രകടനങ്ങളിൽ അദ്ദേഹം സി പി എമ്മിനൊപ്പമാണ്. എസ് എൻ ഡി പി യോഗത്തിന് അങ്ങനെ പ്രത്യേകിച്ച് രാഷ്ട്രീയമൊന്നുമില്ല എന്നവർ പറയാറുമുണ്ട്. പക്ഷേ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈഴവ വോട്ട് ബാങ്കിൽ നിന്ന് നല്ലൊരു ഷെയർ സി പി എമ്മിൽ നിന്ന് ചോർന്ന് ബി ജെ പിയിലേക്ക് പോകുന്നു എന്ന് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം വിലയിരുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ചും തെക്കൻ കേരളത്തിലെ കൊല്ലം, ആലപ്പുഴ പോലെ ജില്ലകളിൽ സി പി എമ്മിൻ്റെ അടിയുറച്ച മണ്ഡലങ്ങളിൽ നിന്ന് ആ വോട്ട് ബാങ്ക് ഒഴുകിപ്പോയിരിക്കുന്നു. അത് തിരിച്ചു പിടിക്കുക, അതിന് രക്ഷയില്ല. അതുപോലെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ തിരിച്ചടിക്ക് പ്രധാനപ്പെട്ട കാരണമായി സി പി എം തന്നെ വിലയിരുത്തിയതും പല ഘട്ടങ്ങളിൽ സി പി എമ്മിൻ്റെ ചർച്ചയ്ക്ക് വരുന്ന അവരുടെ വക്താക്കൾ പറഞ്ഞതുമായ ഒരു കാര്യം, മുസ്ലിം ഇഷ്യൂകൾ, അത് പൗരത്വ നിയമ ഭേദഗതി ആവട്ടെ, ഫലസ്തീൻ പ്രൊട്ടസ്റ്റ് ആകട്ടെ, ഫലസ്തീന് വേണ്ടിയുള്ള സമരമാകട്ടെ, അത് എടുത്തുയർത്തി സമരം ചെയ്തപ്പോൾ അത് ഭൂരിപക്ഷ സമുദായത്തിൽ നിന്നുള്ള ഞങ്ങളുടെ പിന്തുണയെ കുറച്ചു. അതിനെ അതെന്തോ ഒരു മുസ്ലിം പ്രീണനമായി ഭൂരിപക്ഷ സമുദായം കണ്ടു എന്നാണ് സി പി എം വിലയിരുത്തുന്നത്. അവർ പുറത്തേക്ക് തുറന്നു പറയുന്ന കാര്യമാണത്, പുറത്തേക്ക് പറയുന്ന കാര്യമാണ്. അതുപോലെ സോഷ്യൽ മീഡിയ പേജുകളിലുണ്ട്, ചാനൽ ചർച്ചയ്ക്ക് വന്നിരിക്കുന്നവർ നിരന്തരം പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്തെങ്കിൽ അപ്പോൾ ഇനി എന്ത് വേണം? ഞങ്ങൾ ഇനി മുതൽ അത്തരം കോസ് എടുക്കുന്നില്ല, പൗരത്വ പ്രക്ഷോഭം പോലുള്ള വിഷയങ്ങളിൽ ഞങ്ങൾ ടച്ച് ചെയ്യുന്നില്ല, ഫലസ്തീൻ വിഷയത്തിൽ ഞങ്ങൾ സമരവുമായി ഇറങ്ങില്ല എന്ന് അവർ തീരുമാനിച്ചാൽ that's fine, അത് ആ പാർട്ടിയുടെ തീരുമാനമാണ്, അങ്ങനെ ചെയ്യണോ വേണ്ടയോ എന്നുള്ളത്. പക്ഷെ അതുകൊണ്ട് അങ്ങനെ ചെയ്യാതിരുന്നത് കൊണ്ട് പുറത്തു പോയ വോട്ട് തിരിച്ചു വരുമോ എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. വരില്ല. അതിന് കാരണം അത് മാത്രമല്ല ഈ വോട്ടുകൾ ചോർന്നു പോകാൻ കാരണമെന്നാണ്. അത് അതാണ് എന്നുള്ളത് സി പി എമ്മിൻ്റെ ധാരണയാണ്, അവരെത്തിയിട്ടുള്ള നിഗമനമാണ്. അങ്ങനെയാണെങ്കിൽ പോലും ഈ എല്ലാ ഈഴവരും ഈ പൗരത്വ പ്രക്ഷോഭം എന്തോ മുസ്ലിങ്ങൾക്ക് വേണ്ടിയുള്ള സമരമാണ്, അവരെ പ്രീണിപ്പിക്കാൻ വേണ്ടിയുള്ള സമരമാണെന്ന് ഈഴവർ വിശ്വസിക്കുന്നത് ഞാൻ കരുതുന്നില്ല വ്യക്തിപരമായി. മറ്റൊന്ന്, ഫലസ്തീൻ പ്രൊട്ടസ്റ്റ് എന്താണ് എന്ന് വായിച്ചറിഞ്ഞ് മനസ്സിലാക്കാൻ വിവരവും വിദ്യാഭ്യാസമുള്ള കമ്മ്യൂണിറ്റിയാണത്. അവർക്കറിയാം ആ പ്രൊട്ടസ്റ്റ് എന്താണ്, അത് അതിൻ്റെ സാമ്രാജ്യത്വ വിരുദ്ധ സ്വഭാവം എന്താണ്, എന്തുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഫലസ്തീനൊപ്പം നിൽക്കുന്നു എന്ന് അറിയാൻ തക്ക വിവരമുള്ള ആളുകളാണ് ഈഴവ കമ്മ്യൂണിറ്റി. അവർ ഇതെന്തോ മുസ്ലിം പ്രീണനാണെന്ന് അവർ വിചാരിക്കുമെന്ന് കരുതുന്നില്ല. എന്ന് മാത്രവുമല്ല, അങ്ങനെ ഒരു നിലപാടുണ്ടെങ്കിൽ കഴി മധുരയിൽ സമാപിച്ച പാർട്ടി കോൺഗ്രസിൽ കഫിയ ധരിക്കില്ലായിരുന്നു. കാരണം അത് സി പി എമ്മിൻ്റെ ഒരു അഖിലേന്ത്യാ നിലപാടാണ്. സി പി എമ്മിൻ്റെ മാത്രമല്ല, ലോകത്തെ എല്ലാ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ അഖില ഒരു ഗ്ലോബൽ നിലപാടാണ് ഫലസ്തീനൊപ്പം നിൽക്കുക ഇതിൽ എന്നുള്ളത്. അത് സാമ്രാജ്യത്വ വിരുദ്ധ നിലപാടാണ്. അത് പലവട്ടം വിശദീകരിക്കപ്പെട്ടതാണ്. അതൊന്നും അറിയാത്ത ആളുകളാണ് ഈഴവ കമ്മ്യൂണിറ്റി എന്ന് നമ്മൾ കരുതുന്നില്ല. പിന്നെ മുസ്ലിം കോസ് എന്ന് സി പി എം കരുതുന്ന ഈ പൗരത്വ പ്രക്ഷോഭം, ഫലസ്തീൻ വിഷയങ്ങൾ ഏറ്റെടുക്കേണ്ടതില്ല എന്ന് സി പി എം കരുതി കൊണ്ട് മാത്രം ആ വോട്ട് തിരിച്ചു വരില്ല. അപ്പോൾ പിന്നെ എന്ത് വേണം? ആ വോട്ട് തിരി അതായത് ഒഴുകിപ്പോയ വോട്ടുണ്ടല്ലോ, സി പി എമ്മിൽ നിന്ന് ഒഴുകിപ്പോയ വോട്ട് വെറുതെ ഒഴുകിപ്പോയതല്ല, അതൊരു ദുഷ്ടലാക്കോടുകൂടിയുള്ള വർഗീയ പ്രചാരണം കൊണ്ട് ഒഴുകിപ്പോയതാണ്. ആ ദുഷ്ടലാക്ക് ഉള്ള വർഗീയ പ്രചാരണം ഈ ലവ് ജിഹാദ് സംഭവത്തിലാണ് ഉണ്ടായിട്ടുള്ളത്. ഓക്കെ, അങ്ങനെയെങ്കിൽ ആ ഒഴുകിപ്പോയ വോട്ട് ബാങ്കുകളിൽ അതിശക്തമായ മുസ്ലിം വിരുദ്ധത, മുസ്ലിം വെറുപ്പ് കുത്തിവെക്കപ്പെട്ടിട്ടുണ്ട് എന്ന് സി പി എമ്മിന് മനസ്സിലാക്കാമല്ലോ. എങ്കിൽ ആ വോട്ട് എങ്ങനെ തിരിച്ചു കൊണ്ടുവരും? ആ വോട്ട് എങ്ങനെ തിരിച്ചു കൊണ്ടുവരും എന്നുള്ള ചോദ്യത്തിന് pinarayi vijayan കണ്ടെത്തിയ മറുപടി, അതായത് ഉഷ്ണം ഉഷ്ണേന ശാന്തി എന്നാണ്. ഉഷ്ണം ഉഷ്ണേന ശാന്തി എന്ന് പറയുമ്പോൾ ഏത് കാരണം കൊണ്ടാണോ Ezhava vote bank C P എമ്മിൽ നിന്ന് ഒഴുകി ബി ജെ പിയിലേക്ക് പോകുന്നത്, അതേ കാരണം കൊണ്ട് അത് തിരിച്ചു കൊണ്ടുവരിക. അപ്പോൾ അതിനെന്ത് വേണം? അത് തന്നെ പറയണം. അപ്പോൾ vellappally natesan മലപ്പുറത്ത് പറഞ്ഞത് എന്താണ് എന്നതിനെക്കുറിച്ച് അത് കേട്ട എല്ലാവർക്കും അറിയാം. അത് അതിൽ നിന്ന് കൂട്ടിച്ചേർക്കുകയോ വ്യാഖ്യാനിക്കുകയോ pinarayi vijayan പറയുന്ന പോലെ വ്യാഖ്യാനിക്കുകയോ ചെയ്തിട്ടില്ല. അത് അങ്ങനെ തന്നെയുണ്ട്. അതിന് മുമ്പും ശേഷവും കേട്ടാൽ അത് എന്താണ് vellappally natesan പറഞ്ഞതെന്നും പറയാൻ ഉദ്ദേശിച്ചതെന്നും കേൾക്കുന്ന ആൾക്ക് മനസ്സിലാവും. അത് മനസ്സിലായ ഒരാളാണ് സി പി എമ്മിൻ്റെ മലപ്പുറം ജില്ലാ സെക്രട്ടറി. മലപ്പുറം ജില്ലാ സെക്രട്ടറി അന്ന് തന്നെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു. സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റിയുടെ ഫേസ്ബുക്ക് പേജിലിട്ടു. കേട്ടാൽ അറയ്ക്കുന്ന വർഗീയതാണ്, സമുദായത്തിൽ സമൂഹത്തിൽ വെറുപ്പും വിദ്വേഷവും ധ്രുവീകരണവും ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന വാക്കുകളാണ് അദ്ദേഹം ഉപയോഗിച്ചത് എന്ന് പറഞ്ഞാൽ അതിനെ അതിശക്തമായ ഭാഷയിൽ സി പി എമ്മിൻ്റെ മലപ്പുറം ജില്ലാ സെക്രട്ടറി അപലപിച്ചു. അതെന്തുകൊണ്ടാണ്? കാരണം മലപ്പുറംകാരനായ മലപ്പുറം ജില്ലാ സെക്രട്ടറിക്ക് അറിയാം അത് പറഞ്ഞത് മലപ്പുറം ജില്ലയിൽ അവിടുത്തെ ഭൂരിപക്ഷം വരുന്ന സമുദായത്തിനെതിരെയാണ് എന്ന് മലപ്പുറം ജില്ലാ സെക്രട്ടറി മനസ്സിലായി. അത് pinarayi vijayan മനസ്സിലായിട്ടില്ല, സി പി എം സംസ്ഥാന സെക്രട്ടറി മനസ്സിലാവുന്നില്ല. എങ്കിൽ അതിലെന്തോ ഒരു പ്രശ്നമുണ്ട്. ആ പ്രശ്നമാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
ഈഴവ വോട്ട് ബാങ്കിൽ നിന്ന് മുസ്ലിം വെറുപ്പ് മൂലം സി പി എമ്മിൽ നിന്നകന്നു പോയ വോട്ടുകളെ അതേ വെറുപ്പ് ഉപയോഗിച്ച് തിരിച്ച് സി പി എമ്മിലേക്ക് കൊണ്ടുവരാനാണ് സി പി എം ശ്രമിക്കുന്നത്, pinarayi vijayan ശ്രമിക്കുന്നത്. അങ്ങനെ ശ്രമിച്ചാൽ അത് തിരിച്ചു വരുമോ എന്നുള്ളതാണ് മറ്റൊരു ക്വസ്റ്റ്യൻ. അതായത് നമ്മൾ മുമ്പ് പലവട്ടവും പറഞ്ഞിട്ടുണ്ട്, നല്ല ഒറിജിനൽ പത്തരമാറ്റ് വർഗീയതയും വിദ്വേഷവും വിളമ്പുന്ന ഒരു പാർട്ടി ഉള്ളപ്പോൾ അതിൻ്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് വേർഷൻ, ആ മൃദുവല്ല, അതിൻ്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് വേർഷൻ, ആ അതും ഞാൻ സി പി എം ആ കാണിക്കുന്നതൊക്കെ ആത്മാർത്ഥമായിട്ടാണ് ഞാൻ വിശ്വസിക്കുന്നില്ല വ്യക്തിപരമായിട്ട്.
മൃദു എടുക്കില്ല.
ആ വോട്ട് തിരികെ കൊണ്ടുവരാനാണ് ഈ ഒരു സ്റ്റാൻഡ് എടുക്കുന്നതെങ്കിൽ അതിലാരും നമ്പാനാണ്? ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. ഇപ്പോൾ മലപ്പുറം വിഷയം എടുക്കുക. മലപ്പുറത്ത് മുസ്ലിം ലീ മുസ്ലിം ലീഗിനെയാണ് പറഞ്ഞതെന്നാണല്ലോ വെള്ളാപ്പള്ളി പറയുന്നത്. അപ്പോൾ മുസ്ലിം ലീഗിനാൽ ശ്വാസം മുട്ടിയ ആളുകളുണ്ട് എന്ന് pinarayi vijayan ഒരു സ്റ്റാൻഡ് എടുക്കുകയാണല്ലോ. അങ്ങനെയല്ലേ പറഞ്ഞത്? ലീഗിൻ്റെ നയങ്ങൾ മൂലം അവിടെയുള്ള മറ്റ് വിഭാഗങ്ങൾ വളരെ ശ്വാസം മുട്ടി ജീവിക്കുകയാണെന്ന് vellappally natesan എൻഡോഴ്സ് ചെയ്യുകയാണ് ഇന്നലെ pinarayi vijayan ചെയ്തത്. അങ്ങനെ pinarayi vijayan പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇത് pinarayi vijayan വെള്ളാപ്പള്ളി പറഞ്ഞതിനോട് യോജിക്കുകയാണ്, അപ്പോൾ നമ്മുടെ ആളാണ് എന്ന് കരുതി pinarayi vijayan വോട്ട് ചെയ്യും, ഈ ബി ജെ പിയിലേക്ക് പോയ ഈഴ വോട്ടുകൾ എന്ന് pinarayi vijayan കരുതുന്നുണ്ടെങ്കിൽ പിണറായി വിജയനാണ് അബദ്ധം പറ്റുന്നത്. അങ്ങനെയല്ലല്ലോ, അവർ അവർ അവരെന്തോ ഒരു കാര്യത്തിൽ കൺവിൻസ്ഡാണ്. കേരളത്തിൽ ഒന്നുകിൽ ഈഴവർ പിന്നോക്കമാണ്, ഈഴവരെല്ലാവരും അവഗണിക്കുന്നു, ഈ മറ്റ് സമുദായങ്ങൾ ഈഴവരോട് മോശമായി പെരുമാറുന്നു, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾ മോശമായി പെരുമാറുന്നു, മലപ്പുറത്ത് അങ്ങനെയാണ്, ഇവരൊക്കെ ലവ് ജിഹാദ് നടത്തുന്നവരാണ് എന്നൊക്കെ എങ്ങനെ ചിന്തിച്ച് എന്നാൽ ഇനി ബി ജെ പി കുത്തിക്കളയാമെന്ന് ഈഴവരിൽ ചിലരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടെന്ന് കരുതുക. അവരെങ്ങനെ തിരിച്ചു കൊണ്ടുവരുമെന്ന് ആലോചിക്കുമ്പോൾ ഇതേ കാര്യം പറഞ്ഞ് സമീപിച്ചു കഴിഞ്ഞാൽ അത് തിരിച്ചു വരുമോ? അതെങ്ങനെ തിരിച്ചു വരിക? അവർക്ക് അതിൽ നല്ലത് ബി ജെ പിക്ക് വോട്ട് ചെയ്യല്ലേ? ബി ജെ പി അല്ലേ കുറേ കൂടി ഈ പറയുന്ന അജണ്ടകൾ നടപ്പാക്കാൻ അവർക്ക് നല്ലത്? അത് സി പി എം ആണോ? അല്ല. ഒന്നുകിൽ സി പി എം എന്താണ് ചെയ്യേണ്ടത്? C P M B J പിയേക്കാൾ മുരത്ത വർഗീയത പറയുക, അത് ബി സി പി എമ്മിന് സാധിക്കില്ല, ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സാധിക്കില്ല. ബി ജെ പിയേക്കാൾ മുരത്ത വർഗീയതയും വർഗീയത പറയുകയും ബി ജെ പിയേക്കാൾ മുരത്ത വിദ്വേഷം പ്രചരിപ്പിക്കുകയും ചെയ്യുക. കെ സുരേന്ദ്രൻ സംസാരിക്കുന്ന പോലെയൊക്കെ pinarayi vijayan സംസാരിക്കുക, അത് സി പി എമ്മിനും പിണറായി വിജയനും സാധിക്കില്ല. രണ്ടാമത്തെ വഴിയാണ് ഇപ്പോൾ pinarayi vijayan സ്വീകരിക്കുന്നത്. എന്ത്? പൊതിഞ്ഞ് പറയുക, പറയുന്നവരെ പിന്തുണയ്ക്കുക. ഉദാഹരണത്തിന് പാലാ ബിഷപ്പിനെ പോയി കണ്ട വി എൻ വാസവൻ ചെയ്തതുപോലെ മലപ്പുറത്ത് വന്ന് പ്രസംഗിച്ച vellappally natesan pinarayi vijayan പിന്തുണയ്ക്കുന്നു, അപ്പോൾ നമ്മൾ നമ്മുടെ ആളാണ് എന്ന് പറയുക. അതിൽ ഒരു ഒരു ഈ ഈ ഒരു കാഴ്ചപ്പാടുള്ള ഈഴവ സമുദായത്തെ സംബന്ധിച്ച് pinarayi vijayan വോട്ട് ചെയ്യുന്നതാണോ നല്ലത്, രാജീവ് ചന്ദ്രശേഖരൻ വോട്ട് ചെയ്യുന്നതാണോ നല്ലത്? അവരപ്പോഴല്ലേ ചിന്തിക്കുക, അതിൽ നല്ലത് ബി ജെ പിക്ക് വോട്ട് ചെയ്യല്ലേ എന്നല്ലേ ചിന്തിക്കുക. അപ്പോൾ ഈ വോട്ട് പോയ വോട്ട് തിരിച്ചു കൊണ്ടുവരാൻ സി പി എമ്മും പിണറായി വിജയനും സ്വീകരിക്കുന്ന നടപടി അത് അവർക്കൊരു തരത്തിലും ഗുണം ചെയ്യില്ലെന്ന് മാത്രമല്ല, പുതിയ കാലത്ത് ഇത് ഇരുപത്തൊന്നാം നൂറ്റാണ്ടാണ്. പിണറായി വിജയനും ഗോവിന്ദ മാസ്റ്ററും ഒക്കെ രാഷ്ട്രീയം തുടങ്ങിയ സമയത്ത് കേരളമല്ല ഇത്. ഈ കേരളം വേറെ കേരളമാണ്. ഈ കേരളത്തിലെ വളരെ പ്രധാനപ്പെട്ട പ്ലെയറായ ആർ എസ് എസ് ഉണ്ട്. ആർ എസ് എസിനെ ശരിയായി മനസ്സിലാക്കാതെ ഇന്ത്യയിൽ ഇന്ന് ഒരു രാഷ്ട്രീയ പാർട്ടിക്കും നേരെ ചൊവ്വെ എന്താണ് രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ കഴിയില്ല. വൻ തിരിച്ചടികളുണ്ടാവും. ആർ എസ് എസിനെ ശരിയായി മനസ്സിലാക്കുക എന്നുള്ളതാണ് പുതിയ കാലത്തെ ഇന്നത്തെ ഇന്ത്യയിലെ ഏറ്റവും ശരിയായ രാഷ്ട്രീയ ധർമ്മം. അത് സി പി എം നിർവഹിച്ചാൽ ആ പോയ വോട്ട് അവർക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയും. അത് തിരിച്ചു കൊണ്ടുവരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അതിന് പണിയെടുക്കേണ്ടി വരും. കയറിയിട്ടുള്ളത് വലിയ തോതിലുള്ള വിഷമാണ്. ആ വിഷം തിരിച്ചിറക്കേണ്ടി വരും. തിരിച്ചിറക്കാൻ നല്ല പണി വേറെ എടുക്കേണ്ടി വരും. ആ പണിയൊന്നും എടുക്കാതെ എളുപ്പത്തിൽ എന്താണ് ഇരുമ്പുലൊക്കെ വിഴുങ്ങിയിട്ട് ചുക്ക് കഷായം കുടിച്ചതുകൊണ്ട് കാര്യമില്ല.